നമസ്കാരം. രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യക്കാരനായ കുൽഭൂഷൺ യാദവിനെ പാകിസ്ഥാൻ സൈന്യം പിടിച്ചു വയ്ക്കുന്നത്. ഇപ്പോഴും അദ്ദേഹം ആ, അറസ്റ്റിലാണ്, പാകിസ്ഥാനിലെ ജയിലിനുള്ളിലാണ്. പാകിസ്ഥാൻ ആരോപിക്കുന്നത് കുൽഭൂഷൺ യാദവ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ഏജന്റാണ്, അല്ലെങ്കിൽ റോയുടെ ഓഫീസറാണ് എന്നാണ്. അദ്ദേഹം ആ, പാകിസ്ഥാനിൽ നിന്നും ചില വിവരങ്ങൾ ശേഖരിച്ചു, പാകിസ്ഥാനിൽ നിന്ന് ചാരപ്രവർത്തനം നടത്തി എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ചാരപ്രവർത്തനം ആരോപിച്ചാണ് രണ്ടായിരത്തി പതിനാറിൽ മാർച്ച് മാസത്തിൽ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നിന്നും അറസ്റ്റിലായി എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ വിചാരണ പൂർത്തിയാക്കി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് കുൽഭൂഷൺ യാദവിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്യുന്നു. കൂടാതെ കുൽഭൂഷൺ യാദവിന്റെ വിചാരണ ഒന്നുകൂടി നടത്തണമെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശിക്ഷ നടപ്പാക്കുന്നത് പാകിസ്ഥാൻ നിർത്തിവെച്ചു. പക്ഷേ ഇപ്പോഴും ആ, കുൽഭൂഷൺ യാദവ് പാകിസ്ഥാന്റെ ജയിലിനുള്ളിലാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു കാര്യം കൂടി പാകിസ്ഥാനോട് പറഞ്ഞിരുന്നു, അതായത് ഇന്ത്യക്ക് കോൺസുലാർ ആക്സസ് നൽകണമെന്നാണ്. ഇതിനെ തുടർന്ന് ഒരു തവണ പാകിസ്ഥാൻ ഇന്ത്യക്ക് കുൽഭൂഷൺ യാദവിനെ കാണാനുള്ള അനുമതി ഇന്ത്യയുടെ ഡിപ്ലോമാറ്റുകൾക്ക് നൽകി, കോൺസുലാർ ആക്സസ് നൽകി. പക്ഷേ പിന്നീട് അത് നിഷേധിക്കുകയായിരുന്നു. ഇപ്പോഴും കുൽഭൂഷൺ യാദവ് പാകിസ്ഥാന്റെ ജയിലിൽ തന്നെയാണ്, പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഇങ്ങനെ ഈ കുൽഭൂഷൺ യാദവിനെ ബലൂചിസ്ഥാനിൽ നിന്നും അറസ്റ്റ് ചെയ്തു എന്നാണ് പാകിസ്ഥാൻ പറയുന്നതെങ്കിലും വാസ്തവം അതല്ല. ഈ ചാരപ്രവർത്തനം പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ പറയുന്നത് ഇത് ആ, അദ്ദേഹം ആ, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുമായി യാതൊരു ബന്ധവുമുള്ള ഉദ്യോഗസ്ഥനല്ല. അദ്ദേഹം ഒരു മുൻ നേവി ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ അദ്ദേഹം നേരത്തെ വിരമിച്ചു. വിരമിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഇന്ത്യൻ ഗവൺമെൻറ്റുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് ഇന്ത്യ ആ, പറയുന്നത്. പക്ഷേ പാകിസ്ഥാൻ ആ, മാ- മാധ്യമങ്ങളും അതുപോലെ തന്നെ പാകിസ്ഥാൻ അധികൃതരുമൊക്കെ പറയുന്നത് ഇന്ത്യ പറയുന്നത് പോലെ തന്നെ ഇദ്ദേഹം ഒരു മുൻ നേവി ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. പക്ഷേ പതിനാല് വർഷത്തെ സർവീസിന് ശേഷം കുൽഭൂഷൺ യാദവ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയിലേക്ക് നിയോഗിക്കപ്പെടുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ആ, ചബഹാർ തുറമുഖത്തിൽ, ഇറാനിലെ ചബഹാറിൽ ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്നു. ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ബലൂചിസ്ഥാനിലും കറാച്ചിയിലുമെല്ലാം നിരവധി തവണ വന്നുപോയിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇങ്ങനെയാണ് കുൽഭൂഷൺ യാദവിനുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വാർത്ത. ഇന്ന് രാവിലെ ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്തയാണ് കുൽഭൂഷൺ യാദവിനെ ആ, ഇറാനിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി I S I ഏജൻസികൾക്ക് കൈമാറിയ ആ, ഒരു ഭീകരൻ, അതായത് മുഫ്തി ഷാ മിർ എന്ന് പാകിസ്ഥാൻ വിളിക്കുന്നത് ഇയാളെ മതപണ്ഡിതൻ എന്നൊക്കെയാണ്. മുഫ്തി ഷാ മിർ ഇന്ന് അജ്ഞാതരുടെ വെടിയേറ്റു മരിച്ചു എന്ന വാർത്ത ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. സത്യത്തിൽ ഈ കുൽഭൂഷൺ യാദവിനെ അറസ്റ്റ് ചെയ്തത് ബലൂചിസ്ഥാനിൽ നിന്നാണ് എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട് എങ്കിലും അത് വാസ്തവമല്ല. ഇറാനിൽ നിന്നും തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു, പിന്നീട് ഈ I S ഐക്ക് കൈമാറുകയായിരുന്നു. ഈ പണി ചെയ്തത് ഒരു കൊട്ടേഷൻ സംഘമാണ്. ആ കൊട്ടേഷൻ സംഘത്തിന്റെ തലവനാണ് ഈ പറയുന്ന മുഫ്തി ഷാ മിർ.
ഇന്ന് പാകിസ്ഥാനിലെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണ്, അതായത് മുഫ്തി ഷാ മിർ എന്ന മതപണ്ഡിതൻ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്ന്. അവർ ഇദ്ദേഹത്തെ മതപണ്ഡിതനെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും തീർത്തും ഇന്ത്യ വിരുദ്ധമായ ഭീകരപ്രവർത്തനമാണ് ഇയാളുടെ ജോലി. ഈ I S I ഏജന്റുമാർക്ക് വേണ്ടി അല്ലെങ്കിൽ I S ഐക്ക് വേണ്ടി പണിയെടുക്കുകയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദ പരിശീലന ക്യാമ്പുകളിലെല്ലാം നിത്യ സന്ദർശകനാണ്. മാത്രമല്ല, അതിർത്തി വഴി ഈ പറയുന്ന ഭീകരരെ ഇന്ത്യയിലേക്ക് കടത്തിവിടുക എന്ന ചുമതല I S ഐക്ക് വേണ്ടി നിർവഹിക്കുന്നതും ഈ പറയുന്ന മുഫ്തി ഷാ മിറാണ്. മുഫ്തി ഷാ മിറാണ് ചതിയിലൂടെ തട്ടിക്കൊണ്ടുപോയത്, ഈ കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടുപോയി I S ഐക്ക് കൈമാറുന്നത്. ആ പണി ചെയ്ത മുഫ്തി ഷാ മിറിനെയാണ് ഇന്ന് അജ്ഞാതർ വെടിയേറ്റ് അല്ലെങ്കിൽ വെടിവെച്ച് കൊന്നത്. ഇയാൾ പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന സമയത്താണ് അജ്ഞാതരുടെ വെടിയേറ്റത്. പിന്നീട് ഗുരുതരമായ പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നാണ് പാക് മാധ്യമങ്ങളൊക്കെ തന്നെയും പറയുന്നത്. എന്തായാലും ഇതെല്ലാം നമ്മൾ പരിഗണിക്കുമ്പോൾ കുൽഭൂഷൺ യാദവ് ഇന്ത്യക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്, അതായത് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഒരു ഏജൻറ്റ് തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇന്ത്യ അതിനെ ഔദ്യോഗികമായി അത് അംഗീകരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്ന മറ്റൊരു വാർത്തയുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിലാണ് കുൽഭൂഷൺ യാദവ് പിടിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഈ കുൽഭൂഷൺ യാദവിനെ അറസ്റ്റ് ചെയ്ത, കുൽഭൂഷൺ യാദവിനെ നിരന്തരം നിരീക്ഷിച്ച് ട്രാപ്പിലാക്കിയ ഒരു പാകിസ്ഥാൻ ലെഫ്റ്റനൻറ്റ് കേണലുണ്ട്. ഈ പാകിസ്ഥാൻ ലെഫ്റ്റനൻറ്റ് കേണലിൻ്റെ പേര് മുഹമ്മദ് ഹബീബ് സഹീർ എന്നാണ്. മുഹമ്മദ് ഹബീബ് സഹീർ രണ്ടായിരത്തി പതിനേഴിൽ വിരമിക്കുന്നു. അതിനുശേഷം മുഹമ്മദ് ഈ മുഹമ്മദ് ഹബീബ് നേപ്പാളിലേക്ക് വരുന്നു. അദ്ദേഹം നേപ്പാളിലേക്ക് വരുന്നത് ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ്. ഈ പാകിസ്ഥാൻ പട്ടാളക്കാരൻ വിരമിക്കുന്നു, ലെഫ്റ്റനൻറ്റ് കേണലാണ്, ഇയാൾ വിരമിക്കുന്നു. അതിനുശേഷം പാകിസ്ഥാനിലെ തന്നെ ചില മാധ്യമങ്ങളിൽ നേപ്പാളിൽ ഇയാൾക്ക് പറ്റിയ ഒരു ജോബ് വേക്കൻസി കാണുന്നു, ഒരു ഒരു ജോലി ഒഴിവ് കാണുന്നു. ഇത് അദ്ദേഹം അപ്ലൈ ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ കാർഡ് ലഭിക്കുന്നു. അങ്ങനെ ഇൻഡോ നേപ്പാൾ അതിർത്തിയിലെ ലുംബിനിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായി ഈ ലെഫ്റ്റനൻറ്റ് കേണൽ വരുന്നു. അവിടെ എത്തി, അതായത് ഞാനിവിടെ എത്തി എന്ന് ഇദ്ദേഹം കുടുംബാംഗങ്ങളെ വിളിച്ചു പറയുന്നു. അതുമാത്രമാണ് കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും അവസാനത്തെ അറിവ്. അതിനുശേഷം ഈ മുഹമ്മദ് ഹബീബിനെ കാണാനില്ല. ഇന്നുവരെയും അയാളെക്കുറിച്ച് യാതൊരു വിവരവും പാകിസ്ഥാൻ ഏജൻസികൾക്കൊന്നുമില്ല. ഇയാൾ ഇന്ത്യയുടെ കസ്റ്റഡിയിലാണ് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പാകിസ്ഥാനിൽ ഈ പറയുന്ന മുഹമ്മദ് ഹബീബിൻ്റെ കുടുംബവും പറയുന്നത് അതുതന്നെയാണ്. പക്ഷേ ഇന്ത്യ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടൊന്നും സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. എന്തായാലും വിദഗ്ധർ പറയുന്നത് ഈ കുൽഭൂഷൺ യാദവിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇയാളുടെ ശിക്ഷ സ്റ്റേ ചെയ്യുന്നത്. അത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ സമ്മർദ്ദം കൊണ്ടൊന്നുമല്ല. ഈ പറയുന്ന മുഹമ്മദ് ഹബീബ് എന്ന ലെഫ്റ്റനൻറ്റ് കേണൽ കുൽഭൂഷൺ യാദവിന് പകരമായി ഇന്ത്യ പിടിച്ചു വെച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ലെഫ്റ്റനൻറ്റ് ഹബീബിന് ഹബീബ് ഇന്ത്യയുടെ പിടിയിലായതുകൊണ്ടാണ് കുൽഭൂഷൺ യാദവിനെ പാകിസ്ഥാൻ ഒന്നും ചെയ്യാത്തതും അദ്ദേഹത്തിൻ്റെ വധശിക്ഷ മാറ്റിവെച്ച് കാത്തിരിക്കുന്നതും എന്നുമാണ് പല വിദഗ്ധരുടെയും അഭിപ്രായം. എന്തായാലും അന്ന് മുതൽ തന്നെ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടം മുതൽ തന്നെ കുൽഭൂഷൺ യാദവിനെ യാതൊരു പോറലും സംഭവിക്കാതിരിക്കാനും കുൽഭൂഷൺ യാദവിനെ പറ്റുമെങ്കിൽ പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷിക്കാനുമുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നുവെന്നും അതിപ്പോഴും തുടരുന്നുവെന്നുമാണ് ഈ രണ്ട് സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ലഫ്റ്റനന്റ് കേണലായിരുന്ന ഈ മുഹമ്മദ് ഹബീബ് വിരമിക്കുന്നു. വിരമിച്ചതിന് ശേഷം പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ ഇയാൾ കാണുന്ന വാർത്ത പോലും പടച്ചുവിട്ടത് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് എന്നാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. അതായത് ഇയാൾക്ക് വേണ്ടി ഒരു ജോബ് അവിടെ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. എന്നിട്ട് ഇയാൾ കാണത്തക്ക വിധത്തിൽ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചു, ഇയാളെ കൊണ്ട് അതിന് അപേക്ഷിപ്പിച്ചു, അതിനുശേഷം നേരെ ഇയാളെ നേപ്പാളിലേക്ക് വരുത്തുന്നു. ഇതൊരു ട്രാപ്പായിരുന്നു, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ട്രാപ്പായിരുന്നു എന്ന് പല വിദഗ്ധരും പിൽക്കാലത്ത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ കെണിയൊരുക്കി പാകിസ്ഥാൻ ലഫ്റ്റനന്റ് കേണലിനെ നേപ്പാളിൽ അതിർത്തി വഴി നേപ്പാൾ ഇന്ത്യ ബോർഡറിൽ വെച്ച് ഇന്ത്യ പിടികൂടിയെന്നും ഈ പിടികൂടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുൽഭൂഷൺ യാദവിനെ അവർ അന്ന് വധശിക്ഷയ്ക്ക് വിധിക്കാത്തത് എന്നുമാണ് ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. അതായത് ഈ മുഹമ്മദ് ഹബീബ് ഈ കുൽഭൂഷൺ യാദവിനെ നിരന്തരം നിരീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. കുൽഭൂഷൺ യാദവ് മറ്റൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ മറ്റൊരു പേരിലാണ് പാകിസ്ഥാനിലും ഇറാനിലേക്കുമൊക്കെ യാത്ര ചെയ്തിരുന്നത്. പക്ഷേ ഇയാൾ മഹാരാഷ്ട്രയിലേക്കുള്ള തൻ്റെ കുടുംബത്തെ വിളിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം പാകിസ്ഥാൻ ഉദ്യോഗസ്ഥന്മാർ ട്രാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ട്രാപ്പിലൂടെ അല്ലെങ്കിൽ ഈ ഫോൺ കോളുകളിലൂടെയാണ് ഈ ഈ പറയുന്ന കുൽഭൂഷൺ യാദവിനെ പിന്തുടരുകയും കുൽഭൂഷൺ യാദവിനെ പിടികൂടുകയും ചെയ്തത് എന്ന് നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ പാകിസ്ഥാൻ ലഫ്റ്റനന്റ് കേണലിനെയാണ്, അതായത് നിരന്തരം നിരീക്ഷിച്ച് പിടികൂടി വിചാരണ ചെയ്ത് ശിക്ഷ വിധിച്ച ഈ പറയുന്ന ലഫ്റ്റനന്റ് കേണൽ, വിചാരണയടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് കേണലിനെയാണ് ഇന്ത്യ പിടിച്ചു വച്ചത്. ഇത് ആദ്യം നടന്ന കാര്യമാണ്. ഇപ്പോഴിതാ തട്ടിക്കൊണ്ടുപോയി, ഇറാനിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കുൽഭൂഷൺ യാദവിനെ I S I ഏജന്റുമാർക്ക് കൈമാറിയ ഈ പറയുന്ന മുഫ്തി മിറിനെയും അജ്ഞാതർ വെടിവെച്ച് കൊന്നിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം കുൽഭൂഷൺ യാദവ് ഇന്ത്യക്ക് വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. കുൽഭൂഷൺ യാദവിനെ രക്ഷിക്കാനായി അന്ന് തന്നെ ഇന്ത്യ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഒരുപക്ഷെ കഴിയുമെങ്കിൽ പാകിസ്ഥാനിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ കുൽഭൂഷൺ യാദവിനെ തിരികെ കൊണ്ടുവരാനുള്ള നടപടികളും ഇന്ത്യ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ മുഫ്തി ഷാ മിറിൻ്റെ കൊലപാതകം. Web desk Tatwamayi News.
Online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.